ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയ ഒരു സ്ഥലമാണിത്. ഏകദേശം 40 വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന, ഇവിടെ എത്തിയിട്ടുള്ള മുതിർന്നവരായിട്ടുള്ള ആളുകൾക്കറിയാം, 40 വർഷം മുമ്പ് ഷാർജ എക്സ്പോ ഇവിടെ ഉണ്ടായിരുന്നത് ഒരു ടെൻ്റായിരുന്നു, ഒരു ക്യാൻവാസിൻ്റെ ഒരു ടെൻ്റായിരുന്നു. വൈകുന്നേരം 6 മണിക്ക് കലാഭവൻ്റെ പ്രോഗ്രാം തുടങ്ങണമെങ്കിൽ 4 മണിക്ക് AC on ചെയ്യുള്ളൂ. അതിന് മുമ്പ് ഇതിനകത്ത് കയറാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാനും മൺമറഞ്ഞു പോയ സൈനുദ്ദീനും റഹ്മാനും അൻസാറും പ്രസാദും ഞങ്ങളെല്ലാം ഈ ഓരോ മൂലകളിൽ 40 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. 1985-86 തുടക്കം. അന്ന് ഇവിടെ നിന്നാണ് കലാഭവൻ്റെ പ്രോഗ്രാമുമായിട്ടുള്ള തുടക്കം. ശരിക്കും പറഞ്ഞാൽ കാലടി ശ്രീശങ്കര കോളേജിൽ നിന്ന് അവിടുത്തെ പഠനം കഴിഞ്ഞ് 82-ൽ പുറത്തിറങ്ങി ചെറിയ ചെറിയ കലാപരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ചെമ്പൈ സംഗീതോത്സവത്തിന് വേണ്ടി പാലക്കാട് മിമിക്രി കാണിക്കൂ എന്ന് ചോദിച്ച് ഞാൻ പോയത്. ചെമ്പൈ സംഗീതോത്സവത്തിൽ മിമിക്രി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സാക്ഷാൽ യേശുദാസ് കടന്നു വരുന്നു. പെട്ടെന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞു പ്രോഗ്രാം നിർത്താൻ പറഞ്ഞു. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു നിർത്തരുത്, കേൾക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇതേപോലെ മുമ്പിൽ വന്നിരിക്കുകയും ഏകദേശം ഒരു മണിക്കൂറോളം അന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം 1982-ൽ എനിക്കുണ്ടായി. ഇന്നും ആ രൂപം എൻ്റെ മനസ്സിൽ അങ്ങനെയുണ്ട്. ഒരു മണിക്കൂറോളം അദ്ദേഹം വെള്ള ജുബയിട്ട് നേരെ മുമ്പിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന ആ രൂപം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതിനുശേഷം കയറി വന്നു, എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ പേരെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പേര് jayaram എന്നാണ്, എൻ്റെ കൂടെ വന്നോളൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സന്തോഷം. അങ്ങനെയാണ് എൻ്റെ മിമിക്രി എൻ്റെ പെരുമ്പാവൂര് വിട്ട് പുറം ലോകം അറിയുന്നത്. ദാസേട്ടൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ. അന്നെനിക്ക് തോന്നുന്നു ചിത്രയുടെ ആദ്യത്തെ സ്റ്റേജാണ്, ഫസ്റ്റ് സ്റ്റേജ്. അന്ന് ഞാനും ചിത്രയും ആദ്യമായിട്ടൊപ്പം ദാസേട്ടനോടൊപ്പം 1982-ൽ. ഒരുപക്ഷെ ചിത്ര അതിനു മുമ്പ് പാടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു സ്റ്റേജ് പ്രോഗ്രാം അതായിരുന്നു എന്ന് പിൽക്കാലത്ത് അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നായിരുന്നു തുടക്കം. 84-ൽ കലാഭവനിലെത്തുകയും കലാഭവനിലെത്തി ഇതേപോലെ ഞാൻ പറഞ്ഞ 85, 86 കാലഘട്ടങ്ങളിൽ ഈ ഷാർജ എക്സ്പോയിൽ പ്രോഗ്രാം കഴിഞ്ഞ് അന്ന് റോള സ്ക്വയർ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം മാത്രമാണ് ഷാർജയിലുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം റോള സ്ക്വയർ. റോള സ്ക്വയറിലെ ഓരോ കടകളും ഞാനും സൈനുദ്ദീനും കയറി ഇറങ്ങി സ്വപ്നം കണ്ടൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ആ ഗ്ലാസ്സിനകത്തുള്ള കാര്യങ്ങളെ നോക്കി നടക്കും. എന്നിട്ട് ഞാൻ സൈനുദ്ദീനോട് ചോദിക്കും, നിനക്ക് വലുതായി കാശുണ്ടാവുകയാണെങ്കിൽ അതേപോലത്തെ ഒരു കാറ് നീ മേടിക്കുമോ? സൈനുദ്ദീൻ പറയും, അയ്യോ അത്ര വലിയ കാറ് ഞാൻ മേടിക്കില്ല, അതിനേക്കാൾ ചെറുതായി മേടിക്കുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് എല്ലാ കടകളുടെ അതിൽ കൂടി നടന്ന ഞാൻ തിരിഞ്ഞു നോക്കുകയായിരുന്നു. ഇന്ന് അതേ സ്ഥലത്ത് എത്രയോ സൗകര്യങ്ങളോടുകൂടിയ ഇത്തരമൊരു ഓഡിറ്റോറിയത്തിൽ 40 വർഷങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ സ്നേഹം ഏറ്റുവാങ്ങി ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അതിലും വലിയൊരു സന്തോഷം ജീവിതത്തിൽ വേറെ എന്താണ് വേണ്ടത്? അല്ല, ഞാൻ എൻ്റെ ഒരു സ്വകാര്യ സന്തോഷമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് എപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്, എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. സിനിമയിൽ എല്ലാവർക്കും ആരാധകരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് ജനങ്ങളുമായിട്ട് നേരിട്ട് ഇതേപോലെ ഒരുപാട് അവസരങ്ങൾ ദൈവം തരാറുണ്ട് എനിക്ക് ഇത്തരം നേരിട്ട് കാണാൻ. കാരണം ഒരുപാട് സ്റ്റേജ് പരിപാടികൾക്ക് പോകുന്ന ഒരാളാണ് ഞാൻ. തുടങ്ങിയത് ഉത്സവപ്പറമ്പുകൾ, അമ്പലപ്പറമ്പുകളിൽ നിന്നാണ് എൻ്റെ മിമിക്രി തുടങ്ങുന്നത്. അന്ന് തൊട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ മുമ്പാകെ നിന്ന് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യം ഇന്നും എനിക്ക് കിട്ടുന്നുണ്ട്. കേരളത്തിലെ എത്രയോ ക്ഷേത്രങ്ങളിൽ ചെണ്ടയുമായി പോയി നിൽക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ സ്നേഹം നേരിട്ട് ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യം ദൈവം എനിക്ക് തരുന്നുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞു, 40 വർഷവും കഴിഞ്ഞിട്ടും ഇത്രയും കയ്യടികളോടുകൂടി നിങ്ങളുടെ സ്നേഹത്തോടു കൂടി ഇവിടെ നിൽക്കാൻ കഴിയുന്നത് അത് ദൈവം തന്ന, അല്ലെങ്കിൽ നിങ്ങൾ തന്നിട്ടുള്ള, ദൈവം പോലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ എവിടെ പറഞ്ഞു തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എനിക്കറിയില്ല. എല്ലാവരും പലരും സിനിമയുടെ ഒരു ക്രൈറ്റീരിയ വെച്ചാണ് പല കാര്യങ്ങളും അളക്കുന്നത്. ഇപ്പം സിനിമയുണ്ടോ സിനിമയില്ലേ, പടങ്ങൾ കുറവാണോ കൂടുതലാണോ. അപ്പം ഞാൻ അവരോടൊക്കെ പറയും, എനിക്ക് സിനിമ ഗിനിമ എന്നൊരു പ്രശ്നമേ അല്ല. എനിക്ക് ഈ സ്നേഹം ഏറ്റുവാങ്ങുക, എല്ലാം തമ്മിൽ കാണുമ്പോൾ ജയറാമേട്ടാ സുഖമാണോ, നമസ്കാരം, ഇത് പറഞ്ഞ ആ സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യുക എന്നുള്ളതല്ലാതെ എല്ലാവരുടെ ജോലികളിലും കുറച്ചിലും ഏറ്റക്കുറച്ചിലുകളും അതും ഇതെല്ലാം ഉണ്ടാവും, അല്ലാതെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതല്ലേ. അപ്പം അങ്ങനെ വരുമ്പോഴൊക്കെ ഞാൻ അതാ പറയുന്നത്, സിനിമയൊക്കെ വിട്ടുകളാ, നമ്മൾ തമ്മിലുള്ളൊരു ഈ സ്നേഹം കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല. ഇതിൽ എത്രയോ പേര് എൻ്റെ പെരുമ്പാവൂർക്കാരുണ്ടാവും, എത്രയോ എൻ്റെ കാലടിക്കാരുണ്ടാവും, എത്രയോ അങ്കമാലിക്കാരുണ്ടാവും, ആലുവാക്കാരുണ്ടാവും, എറണാകുളംകാരുണ്ടാവും, ഇല്ലേ? ഇതെല്ലാം എൻ്റെ നാടായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നതാണ്. എൻ്റെ പെരുമ്പാവൂർക്കാരെങ്കിലും ഇല്ലേ ഇവിടെ? ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ട്, നമുക്ക് കിട്ടിയിരുന്നു നേരത്തെ തന്നെ.
എന്തായാലും സന്തോഷം. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് മലയാളത്തിൽ ആശകളായിരം എന്ന് പറഞ്ഞ സിനിമയാണ്. ഞാനും എൻ്റെ മകനും കൂടിയാണ്. കുറേ വർഷങ്ങൾ, 10-22 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അതിനവന് നാഷണൽ അവാർഡൊക്കെ കിട്ടിയതാണ്. അതിനുശേഷം ഒരു 10-22 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നു. 2018 എന്നുള്ള സിനിമയ്ക്ക് ശേഷം ജൂഡാണ് അത് തിരക്കഥ എഴുതി ചെയ്തിട്ടുള്ളത്. പ്രജീത്താണ് അതിൻ്റെ ഡയറക്ടർ. ശ്രീ ഗോകുലം മൂവീസാണ് അത് നിർമ്മിക്കുന്നത്. ഒരു രസകരമായ ഒരു നല്ല ഒരു കുടുംബ സിനിമ തന്നെയാണ്. എന്തായാലും ആ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കന്നഡത്തിൽ റിലീസാവുന്ന പടം കാന്താര 2 ഒക്ടോബർ 2-ാം തീയതി റിലീസാവുന്ന കാന്താര.
ഓഹോ,
തമിഴിൽ കുറേ സിനിമകൾ നടക്കുന്നുണ്ട്, തെലുങ്കിലും ധാരാളം സിനിമകൾ ചെയ്യുന്നുണ്ട്. തെലുങ്കിൽ ലാസ്റ്റ് ഇറങ്ങിയത് മിറായി എന്നുള്ള സിനിമയാണ് 2 ദിവസം മുമ്പ്. അപ്പോൾ എല്ലാ ഭാഷകളും കുറച്ച് കുറച്ച് ചെയ്യാനുള്ളൊരു ഭാഗ്യവും ദൈവം എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റ് ഭാഷകളിൽ പോയി അഭിനയിക്കുമ്പോൾ എൻ്റെ അടുത്ത് നിറയെ പേര് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ മലയാളം കളഞ്ഞിട്ട് മറ്റു ഭാഷകളിൽ പോയിട്ട് അഭിനയിക്കുന്നത്, വല്ല കാര്യമുണ്ടെന്നൊക്കെ നിറയെ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്നതാണ്, ഒരു സുപ്രഭാതത്തിൽ ഞാനെന്ന് അന്യഭാഷകൾ അഭിനയിച്ചേക്കാമെന്ന് പറഞ്ഞ വഴിക്ക് അവിടെ ആരും കൊണ്ടുപോയി അഭിനയിപ്പിക്കില്ലല്ലോ നമ്മളെ. അവർക്ക് നമ്മൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവരോരോ വേഷങ്ങൾക്ക് വിളിക്കുന്നത്. അപ്പോൾ അത് സ്വീകരിക്കുക, അത് മലയാളത്തിന് തരുന്നൊരു റെസ്പെക്റ്റായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അവരത്രത്തോളം നമ്മൾ റെസ്പെക്റ്റ് ചെയ്താണ് അവരോരോ വേഷങ്ങൾക്ക് വിളിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുകയും ഒപ്പം എൻ്റെ തറവാടായ, എൻ്റെ വീടായ, എൻ്റെ മലയാളത്തിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി എനിക്ക് മലയാളം ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിങ്ങളെല്ലാം വീണ്ടും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ബ്ലാങ്ക് ആയിപ്പോയി, ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. വീണ്ടും കാണാം. മറ്റെന്തെങ്കിലും ഇതുമായിട്ട് ഇല്ല, ഞാൻ അവിടെ ഇരിക്കാം.
അല്ല, പക്ഷെ നമ്മൾ വിടുന്നില്ല. ഇവിടെ കുറച്ച് പരിപാടികൾ കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ജയറാമേട്ടന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ നമ്മുടെ കൂടെ ഇരിക്കണം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ IPAയുടെ ഈ ഒരു കൂട്ടായ്മ, അത് ഞാൻ ആരുടെയൊക്കെ പേര് പറഞ്ഞ് തുടങ്ങണമെന്ന് എനിക്കറിയില്ല. മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ ഞാനിപ്പോൾ ഓരോരുത്തരെയും നേരിട്ട് പരിചയപ്പെട്ടു. എല്ലാവരോടും ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. നിങ്ങളൊരു വലിയ കയ്യടിയാണ് അർഹിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഈ കൂട്ടായ്മ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇത്തരം ഒരു ഓണാഘോഷം നടന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പങ്കെടുത്തിട്ടില്ല. ഭയങ്കരം തന്നെയാണ്. ഒരു മലയാളിയെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഓണാഘോഷം എന്ന് പറയുന്നത് അത് ഭയങ്കരം തന്നെയാണ് ഈ ഒരു കൂട്ടായ്മ. ഞാൻ ലോകത്തുള്ള ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ പ്രോഗ്രാമിന് ഓണത്തിൻ്റെ പോയിട്ടുണ്ട്. ഏകദേശം ഇനി ജനുവരി വരെ നീണ്ടു നിൽക്കും ഈ ഓണാഘോഷ പരിപാടികൾ. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഓണം എന്ന് പറയുന്നത് തന്നെ ഒരു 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 സ്നേഹത്തിൻ്റെ, അല്ലെങ്കിൽ എല്ലാം വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാത്ത എല്ലാവരും തുല്യമായിട്ടുള്ള അങ്ങനെ ഒരുപാട് കഥകൾ. മാവേലി തമ്പുരാൻ്റെ കഥ പറയും, മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിൻ്റെ കഥ പറയും. ഇതിനേക്കാളൊക്കെ ഉപരി ഒരു കർഷകൻ്റെ ഒരു ആഘോഷം കൂടിയാണ് കേരളം. ഒരു കാർഷിക വിളകൾ മുഴുവൻ കൊണ്ടുവന്ന് തമ്പുരാനെ കാണിച്ച് സന്തോഷകരമായ എല്ലാ വിഭവങ്ങളും ചേർത്ത് ഊണ് കഴിക്കുന്ന ഒരു കർഷകൻ്റെ സന്തോഷം കൂടിയാണ്. അപ്പോൾ ഒരു കർഷകൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഒരു സിനിമാക്കാരൻ അല്ലെങ്കിൽ ഒരു ചെണ്ടക്കാരൻ എന്നൊക്കെ എന്നെ വിളിക്കുന്നതിനേക്കാൾ ഉപരി സംസ്ഥാന സർക്കാരിൻ്റെ 2 പ്രാവശ്യം കൃഷിക്കുള്ള അവാർഡ് കേരളത്തിൽ മേടിച്ച ഒരാളാണ് ഞാൻ. 2 പ്രാവശ്യം. അപ്പോൾ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്കും കേരളത്തിൽ നിന്നുള്ള ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നൊരു സമയമാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.
എല്ലാവർക്കും ഒരു നല്ല ഓണം നേരുന്നു, എല്ലാ നന്മകളും നേരുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി സ്റ്റേജിലേക്ക് കാണാം, പിന്നെയും വരാം, ഇനിയും സംസാരിക്കാം. ഒരുപാട് ദിവസം, ഒരുപാട് സന്തോഷം. Thank you. Jai Hind.
Thank you.
Thank you, thank you so much ജയറാമേട്ടാ, thank you.
ജയറാമേട്ടനെ അവിടെ കൊണ്ടിരുത്തുന്ന സമയത്ത് അതിനു മുമ്പ് ആ പറഞ്ഞു കേട്ട വാക്കുകൾക്കെല്ലാം ചേർത്ത് ഒരു വലിയ സ്നേഹം കൊടുക്കൂ ഷാർജ. Thank you ജയറാമേട്ട. ഒന്ന് രണ്ട് പരിപാടികൾ ജയറാമേട്ടന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് കടക്കാൻ പോവാണ്. അതിനു മുമ്പ് ഞാൻ രണ്ട് പേരെയും കൂടി ഒന്ന് എനിക്ക് സ്റ്റേജിലോട്ട് ക്ഷണിക്കേണ്ടതുണ്ട്. ഞാൻ